ഹായ് മച്ചന്മാരെ, അപ്പോൾ ഇന്നലെ ഞാൻ ഈ കട്ടറിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടറിനെ പറ്റി വീഡിയോ ചെയ്ത് തന്നെയല്ല എനിക്ക് രസം തോന്നിയത്. അതിൽ വന്ന കമൻറ്റുകളാണ്. കമൻറ്റ് എന്ന് പറയുന്നത് ഞാനിപ്പോഴും ഒരുപാട് വർഷം പിറകിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് കമൻറ്റ് പറയുന്നത് കേട്ടോ. 20 വർഷം അല്ലെങ്കിൽ 15 വർഷമൊക്കെ പിറകിലാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോഴും ഒരുപാട് വർഷം പിറകിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങളെപ്പോലുള്ള എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ടൂള് ചിലപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടാവില്ല. നമ്മൾ ഒരുപാട് ടൂൾസ് വീഡിയോസിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നതാണ്, അത് ചിലപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടായിന്ന് വരില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കും അല്ലേ. പക്ഷേ എനിക്ക് ഈ വീഡിയോ ചെയ്തപ്പോൾ ഏകദേശം 220 ആൾക്കാർ ഷെയറിങ് പോയൊരു വീഡിയോ ആണ്. അപ്പോൾ മനസ്സിലാക്കാം, ഈ 220 ആൾക്കാർക്ക് ഇത് ഉപകാരപ്പെട്ടതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്, അതൊന്നും ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റുന്നതല്ല.